അപ്പോൾ ഇതാണ് നമ്മുടെ ചങ്ക് ബ്രോസ് മലപ്പുറം. ഇതിൽ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. രണ്ടാൾക്കാർ ലീവിന് വന്നപ്പോൾ, ഗൾഫിൽ നിന്ന് ലീവിന് വന്നപ്പോൾ ഒന്ന് മീറ്റപ്പ് ചെയ്തതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൊളായിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ പോകാനുള്ള പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൊളായിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് അതിന്റെ ടോപ്പ് കയറി പോണ ആലത്തൂർ പടിക്കൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ പോണ പോക്കിൽ നമ്മളെ സുഹൃത്തിന്റെ അടുത്തൊരു ഗ്ലാസ് ഉണ്ട്. നല്ല ഒരു മെറ്റയുടെ ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു. നല്ല രസമുള്ള സംഭവമായിരുന്നു. അതൊന്ന് പരിചയപ്പെടുത്തി തരാം. അത് നല്ല രസമുണ്ട് സംഭവം. ആ ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് എല്ലാ സോങ്സും കാര്യങ്ങളൊക്കെ കേൾക്കുകയും ചെയ്യാം. നമുക്ക് റെക്കോർഡും കാര്യങ്ങളൊക്കെ ചെയ്യാം, വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. Hey Meta, turn off video. അപ്പോൾ ഇങ്ങനെ യൂട്യൂബൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റിയൊരു സാധനമാണ് പറഞ്ഞിട്ട് കാണിച്ചതാണ്. സംഭവം നല്ല രസമുണ്ട്, നല്ല ക്ലാരിറ്റിയും വീഡിയോ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയിട്ടുണ്ട്. നല്ല രസമായിട്ട് എല്ലാവരും കൂടെ ഒത്തുചേർന്ന് വന്നതാണ്. അതിൽ പകുതി ടീമേ ഉള്ളൂ, പകുതി ടീം എത്തിയിട്ടില്ല. ഓരോരുത്തർ ഓരോ തിരക്കായിട്ട്. പക്ഷേ ഗൾഫിൽ നിന്ന് വന്ന ടീമിനെ നമുക്ക് എപ്പോഴും കിട്ടാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവരെ കൂടാണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ വന്നിട്ടുള്ള ഹിൽ കഫേ എന്ന് പറഞ്ഞ ഹോട്ടൽ, നമ്മളെ കൊളായിയുടെ മുകളിലുള്ളതാണ്. അപ്പോൾ എന്നത്തെയും പോലെ പ്ലേറ്റ് വെച്ച് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കി. ഫസ്റ്റ് സാലഡ് വന്നു, അത് കഴിച്ചു. അപ്പോൾ മധൂത് പറഞ്ഞ ഫുഡാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞ് ഓർഡർ ചെയ്യിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ എത്തി, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. എല്ലാവരും നല്ല ഹാപ്പി, നല്ല ടേസ്റ്റായിരുന്നു. നല്ല ചൂടോട് കൂടി സാധനം കിട്ടി. നമുക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ എത്തിയതിന് ശേഷമാണ് അത് ഓപ്പൺ ചെയ്തത്. അപ്പോൾ നല്ല ഫ്രഷായിട്ട് നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല രസമായി. എല്ലാവരും കൂടെ ഒത്തുകൂടി ഭക്ഷണം കഴിച്ചപ്പോൾ നല്ലൊരു എന്റർടൈൻമെൻറ്റായി. അപ്പോൾ ഫുഡ് എത്തിയപ്പോൾ നമ്മളെന്നും വീട്ടിൽ നമ്മൾ ചെസ്റ്റ് പീസ് ഇങ്ങനെ ചാടി കയറി കഴിച്ചിട്ട് നമ്മളത് പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. റൈസ് കുറച്ചായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ തന്നെ ചിക്കൻ പെപ്പറും ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നല്ല ഹാപ്പിയായി രാത്രി പത്തിനായപ്പോഴേക്കും എല്ലാവരും പിരിഞ്ഞു.